അസ്സലാമു അലൈക്കും. നമ്മളെ വീടിൻ്റെ ഒരു രാത്രിയിലെ ഒരു ലുക്കാണ്. അൽഹംദുലില്ലാ, ദാ ഇവിടം വരെ എത്തി. ദാ ഇതാണ് നമ്മളെ പർഗോള ഗ്ലാസ്. കണ്ട അകം കാണുന്നത് ഞങ്ങളുടെ അടുത്ത് അന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് അവിടെ ഒരു കർട്ടൻ ഇടണം ഇൻഷാ അല്ലാ. ദാ ഗ്ലാസ്സിൽ നോക്ക് ആ വെട്ടം, അതാണ് നമ്മുടെ അകം നല്ല വൃത്തിക്ക് കാണുന്നത്. അപ്പം ഇതിട്ടാലേ ഒരു എന്താണ് ഒരു എടുപ്പുള്ളു, അങ്ങനെ വെച്ചതാണ്. പിന്നെ മക്കളാ, എൻ്റെ മുത്തുമോൻ്റെയും മിച്ചുമോൻ്റെയും ആഗ്രഹമാണ്. അപ്പോൾ ദാ അവിടെ ആ ടോപ്പിലും ലൈറ്റുണ്ട്. എന്തില്ല, അതാ ഈ ഗ്രില്ല്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് ഗ്രില്ല് വെക്കണം, വെച്ചില്ലെങ്കിൽ നമുക്ക് രാത്രി ഭയങ്കര പട്ടിശല്യമാണ് പകലുമൊക്കെ. പിന്നെ ഗ്ലാസ്, ഫ്രണ്ടിലെ ഗ്ലാസ് മൂന്നാണ്, സ്വിച്ചുകളും കാര്യങ്ങളും. ഇതാ നമ്മൾ കണ്ട കതവില്ലേ, അതാണ്. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ മാഷാ അല്ലാ അൽഹംദുലില്ലാ എൻ്റെ മാലാഖകളെ കാണിച്ചു തരാം. ടേങ് ഇതാ ഇരിക്കുന്നുണ്ട് എൻ്റെ മാലാഖകൾ. എൻ്റെ വസ്ത്രമോളെ ഫ്രോക്ക് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? എൻ്റെ മിന്നാമോളെ ഫ്രോക്കാണ് കണ്ട. ഇഷ്ടപ്പെട്ട എന്നായേ എന്നീച്ചാണ് കണ്ടാ, നല്ല രസമല്ലേ മാഷാ അല്ലാ. മസ്രുമോളും എന്നീരോക്കളെ ആ നല്ല രസമല്ലേ? നോക്ക്, കറങ്ങി കാണിച്ചോടു എന്നാ. ഇഷ്ടപ്പെട്ടാ? വസ്ത്രമോളും കറങ്ങി കാണിച്ചു കൊടുക്കി. കണ്ടാ, ഇഷ്ടപ്പെട്ടാ? നോക്ക്, ഇതെൻ്റെ അന്നൂസ് ക്രിയേഷൻ ചെയ്തതാണ്. ഫുള്ള് ലുക്ക് ഞാൻ മിന്നാരെ കാണിച്ചു തരാം ഫ്രോക്കിൻ്റെതാ. ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തതാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും അവൾ ചെയ്തു തരും. പിന്നെ നമ്മളൊന്നുകൂടെ കറങ്ങിയാണ് കണ്ട, ബേക്ക് ഭാഗം തിരിഞ്ഞ് നിന്ന് കൊടുത്താണ് വന്നാ. കണ്ട അവളെ ബേക്ക് ഭാഗം കണ്ട ഉടുപ്പിൻ്റെ. മാഷാ അല്ലാ അടിപൊളിയല്ലേ, നല്ല കളറ് മാഷാ അല്ലാ. ഇതാ നോക്ക് എൻ്റെ പിന്നെ സുന്ദരി മോള്. എൻ്റെ വസ്ത്രമോളെ നിങ്ങൾ കണ്ടില്ലേ? നമുക്കൊരു ഇന്നർ മേടിക്കണം, എല്ലാവരും പറഞ്ഞൊരു ഇന്നർ മേടിക്കണമെന്ന്. അപ്പോൾ ഇന്നർ മേടിക്കണം. മിന്ന മോളെ മസ്രു മോളെയും ഡ്രസ്സ് ചേർന്ന് നിന്നാണ് വന്നാ രണ്ട് ഞാൻ കെട്ടിപ്പിടിച്ചേക്കി. മിന്ന മോളെ മസ്രു മോളെയും ഡ്രസ്സ് കണ്ടില്ലേ, ഫുള്ള് ലുക്ക് മാഷാ അല്ലാ. അവിടെ പോയി ഇരിക്കും മൊന്ന. പിന്നെ ഇത് നമ്മുടെ റൂം ലൈറ്റ് ഇട്ടില്ല. ഇത് നമ്മുടെ നിസ്കരിക്കുന്ന റൂം. ഇപ്പം പിന്നെ ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്, കാരണം അവിടെ ഭയങ്കര ചൂട്. ഇത് നമ്മുടെ ഒരു റൂമാണ്. അവിടെ മൂന്ന് ജനലും ഇവിടെ രണ്ട് ജനലും. പിന്നെ മോൾക്ക് ഒരു സ്റ്റഡി ടേബിളുണ്ട്, വാപ്പച്ചി വാങ്ങിക്കൊടുത്തതാണ് മോള. പിന്നെ ഇത് കാക്കാരെ സംഭാവനയാണ്, ഉമ്മാരെ സംഭാവനയാണ് മെത്തയും അൽഹംദുലില്ലാ. അപ്പം നമ്മുടെ ദാ വീടിൻ്റെ ടൈല് ഇതാ ഈ വർക്കാണ് കണ്ടില്ലേ, സമചതുരം വന്നിട്ട് ഇത് ആഷ് കളറ്. നമ്മളെ ഹാളിൽ ടൈല് ഇതാ ഈ വർക്കാണ് നോക്ക്. പിന്നെ നമ്മുടെ ബാത്റൂം ഫുള്ള് കണ്ട. കാരണം ഈ കളറിട്ട് എന്താണെന്നറിയാമോ, എന്തെങ്കിലും ഇഴജന്തുക്കൾ വല്ല കാര്യങ്ങൾ ഉണ്ടായാലും പെട്ടെന്ന് കണ്ടുപിടിക്കാനാണ്. അതിലൊരു ഫാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഫാനിന് ലൈറ്റിനും ഒരു സ്വിച്ചാണ്. ഒരു ഷവറും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മൾ കുളിമുറി സെറ്റാക്കുമ്പോൾ പിന്നെ നമ്മൾ അവിടെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് വെച്ചിട്ട് മക്കളെ കറക്കി കളിക്കും, കണ്ടില്ലേ? ആ ഇങ്ങനെയാണ്. കാരണം കുഞ്ഞു മക്കളാണെങ്കിൽ പെട്ടെന്ന് ഇതാവും. പിന്നെ ഇത് നമ്മുടെ റൂം. പിന്നെ ഈ ബെഡ്ഷീറ്റ് കഴുകി, അതാണ് ബെഡ്ഷീറ്റ് ഇല്ലേ എന്ന് ചോദിച്ചത്. അപ്പോഴിതാ ഇത് കണ്ടില്ലേ, ആറ് അവിടെ മൂന്ന് ജനലുണ്ട്. ഇതൊന്നും പുറത്ത് കാണാൻ പറ്റാത്ത ജനലാണ്. ഇത് രണ്ട് ഇതാണ്. പിന്നെ ഇത് നമ്മുടെ കണ്ടില്ലേ നിങ്ങൾ അലമാര. ആ റൂമിൽ ഈ റൂമിലും ഒരേപോലത്തെ ടൈൽ വർക്കാണ്. ഇതൊക്കെ അൽഹംദുലില്ലാ നമ്മളെ ഒരേ വീട്ടിലെ സാധനങ്ങളാണ്. ഇതാ ഇത്. പിന്നെ സുന്ദരിമണികൾ ഇതായിരിക്കണ്. സെറ്റി കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയാണ് ഇട്ടേക്കുന്നത്. പിന്നെയാണ് ഇതാണ് നമ്മളെ ഡൈനിങ് ടേബിള്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മളെ പർഗോള ഗ്ലാസ്. ഇത് ഒരു കാര്യമുണ്ട്, നമ്മളിങ്ങനെ ഇപ്പം നിൽക്കുമ്പോൾ നമുക്ക് പുറത്ത് കാണാൻ പറ്റൂല. പക്ഷേ ഒരു കാര്യമുണ്ട്, പുറത്ത് നിന്നിട്ട് അകത്ത് കാണാൻ പറ്റും. അതാണ് നമ്മളെ എടുത്ത് കാണിക്കുന്നുണ്ട. പിന്നെ ഇത് നമ്മളെ ഗ്ലാസ്. പിന്നെ ഈ ഹാളിലെ ടൈൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് നമ്മളെ അടുക്കളയിലെ വർക്കാണ്, ടൈൽ വർക്കാണ്. പിന്നെ ഇതാ ഇത് നോക്ക്, നമ്മുടെ ഇവിടെ വേറെ മോഡലാണ് ഗ്യാസ് കാര്യങ്ങൾ. പിന്നെ എല്ലാവരും ചോദിച്ചു ഇതെന്താന്ന് ചോദിച്ചത്, തവിടെണ്ണയാണ് കേട്ടാ. പിന്നെ ഉപ്പ് ഒക്കെ നമ്മളെ ഗ്ലാസ്സിലാണ് ഇട്ട് വയ്ക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ പാത്രങ്ങൾ കാര്യങ്ങളും ഒക്കെ. പിന്നെ സ്റ്റോർ റൂം നമ്മളൊന്നും സെറ്റ് ആയിട്ടില്ല. നമ്മളിനി അടുക്കളയിലെ വർക്ക് കഴിയുമ്പോഴേ സ്റ്റോർ റൂം എല്ലാം നമ്മൾ സെറ്റ് ആക്കുള്ളൂ. മിക്സി കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ സംഭാവനയാണ്. നമ്മൾ ഉള്ളിപ്പാത്രമൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് വെക്കണം ഇൻഷാ അള്ളാ. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വർക്കുകൾ. അപ്പോൾ മിന്നാമോളെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ പോയി ഫ്രോക്കും കാര്യങ്ങളൊക്കെ അടിച്ച്. പിന്നെ ഫ്രിഡ്ജ് ഇക്കാൻ്റെ വകയായിരുന്നു ഫ്രിഡ്ജ്. ഒന്നുമില്ല, പാല് മാത്രമേ ഉള്ളൂ. അപ്പം അൽഹംദുലില്ലാ അതാ അവിടം വരെ എത്തിയിട്ടുണ്ട്. കട്ടിലും ബാത്റൂമിൻ്റെ ഡോറും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നോക്ക്, ഇവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസും വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട് ഫുഡൊക്കെ കഴിക്കില്ലേ, അപ്പോൾ കൈയൊക്കെ കഴുകാൻ. ഏ ഇഷ്ടപ്പെട്ടാ ചുന്നരി മോക്ക്? ഏ നമ്മൾ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. ചുന്നരി ഇരിക്കണ നല്ല കളറ് മാഷാ അല്ലാ. അവർക്ക് ആർക്കെങ്കിലും നിങ്ങൾക്ക് ഓർഡർ കൊടുക്കാൻ പറ്റുമെങ്കിൽ അതിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരും. ഏത് രീതിയിൽ വർക്ക് ഒക്കെ അവൾ ഏത് രീതിയിലെ വർക്ക്, ലെഹങ്ക കാര്യങ്ങൾ, പാർട്ടി വെയർ എല്ലാം ചെയ്യും. ഫസർ മോൾക്ക് അവൾ തച്ച് തന്നതാണ്. അൽഹംദുലില്ലാ ഈ വർഷത്തെ ആദ്യത്തെ വർക്കാണ്. കുറേ നാളുകൊണ്ട് ഇപ്പോൾ വർക്കൊന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. അതിന് കുറച്ച് മക്കൾ കുഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്ക് രക്ഷാർത്ഥം. ഇപ്പോൾ കുറച്ച് മക്കൾ കുറച്ച് വലുതായപ്പോൾ അവൾ വീണ്ടും സ്റ്റിച്ചിങ്ങിലോട്ട് ഇറങ്ങി. ഏത് വർക്ക് വേണമെങ്കിലും ചെയ്യും. പിന്നെ നമ്മളിങ്ങ് വന്നാണ് നമ്മൾ പോയി വാങ്ങിയിട്ട് വന്നതേ ഉള്ളു. തിരിഞ്ഞില്ലോ എന്നാ കണ്ട, ഇതാ ഏത് മോഡൽ കുഞ്ഞു മക്കൾക്കൊക്കെ ചെയ്യും ലഹങ്ക കാര്യങ്ങൾ. ഇതൊക്കെ നല്ല നമുക്കൊരു ഫങ്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇടാൻ പറ്റും. പിന്നെ എന്തേലും മക്കളെ പറയണ എങ്ങൊന്നാണ് വന്നാ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഏ
നമ്മളെ കൊച്ചേര കല്യാണത്തിന് മാമിക്ക് എല്ലാവർക്കും പുതിയത് എടുക്കാം. എൻ്റെ അമ്മച്ചിക്ക്, മാമച്ചിക്ക്, ഇയാൾക്കും.
കണ്ടാ ഇയാൾക്കും എല്ലാവർക്കും. അപ്പോഴും ഇനി അനിയൻ്റെ കല്യാണത്തിന് ഇൻഷാല്ല ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് എല്ലാവരും, ഞാൻ എനിക്കിതേപോലത്തെ ഒന്നും ഇടാൻ പറ്റില്ല, പക്ഷെ സിമ്പിളായിട്ടിടും. ഇവർക്ക് എല്ലാവർക്കും ഒരേപോലത്തത്. എനിക്ക് ഓവർ ഹെവി വർക്കുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടാൽ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടും കാര്യമൊക്കെ പോലെയാണ്. അതുകൊണ്ട് എനിക്ക് ഈ ഹെവി ഡ്രസ്സുകൾ ഇടാൻ പറ്റില്ല. സിമ്പിളായിട്ട് ലൈറ്റ് കാര്യങ്ങളിൽ വരുന്ന ഡ്രസ്സുകളൊക്കെ എനിക്ക് ഇടാൻ പറ്റും. മുത്തുമോനെയും മിച്ചുമോനെയും എല്ലാവരും ചോദിച്ച്, മുത്തുമോനും മിച്ചുമോനും അപ്പുറത്തെ അപ്പുറത്തെ വീട്ടിലാണ്. കണ്ട ആ ലൈറ്റ് ടോപ്പ് ദാ വരുന്നേ അന്നൂറ്റി. എൻ്റെ ഉത്തൂച്ചിൻ്റെ അടി ഉത്തൂച്ചേ.
അപ്പത്ത് അപ്പത്ത്
ഏ എല്ലാരും എന്നെ ചോദിച്ചിന്, സലാം പറഞ്ഞു കൊടുക്കും മക്കളെ.
അസ്സലാമലൈക്കും.
ഇനി ഒന്നാണ് എൻ്റെ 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 മക്കളിഞ്ഞി ഒന്നാണ് എൻ്റെ ശുന്നരി കണ്ടാ,
എടാ പാവ.
എൻ്റെ ശുന്നരി എൻ്റെ ശുന്നരി ഇനി ഒന്നാണ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ. ശുന്നരി ഇന്നൊരു കുരുത്തക്കേട് കാണിച്ച് ഉമ്മച്ചി പോയപ്പോ. ഇനി ഒന്നാണ് മക്കളെ പൊന്നാ, ഇനി എന്നാണ് തല എല്ലാവർക്കും കാണിച്ചു കൊടുക്കട്ടെ. ഉണ്ടാ കാക്കച്ചി അനിയനൂടെ കളിച്ച് കണ്ടാ തല ഒരു നെല്ലിക്കേരത്ര നെല്ലിക്കേരത്ര വലിപ്പമുണ്ട്. ഇപ്പൊ എന്താ പറയണ്ട സ്രു, സന്തോഷല്ലേ? ഏ ഏ എല്ലാരും പറയണുണ്ട് മസറൂറ മോളാ.
നിനക്ക് ഒന്നുമില്ല.
മക്കൾക്ക് രണ്ട് ഉടുപ്പ്, പുതിയ ഉടുപ്പുകൾ ഇരിച്ചിന് അലമാരിയിൽ. ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. എൻ്റെ മുത്തുമോനും മിച്ചുമോനും പുതിയ ഇടാത്ത ഡ്രസ്സുകൾ തോനെയുണ്ട് കേട്ടാ. അപ്പോഴും ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. മുത്തുമോനും മിച്ചുമോനും ദോ ആ ഇരിക്കുന്നില്ലേ, രണ്ട് ജോഡി ഡ്രസ്സ് അവർക്ക് ഇരിപ്പുണ്ട്. ഇതാണ് പിന്നെ നമ്മുടെ അലമാരി ലുക്കും കാര്യങ്ങളും ഒക്കെ. നാളെ ഇനി നമുക്ക് ഈ പുകയെടുപ്പില്ലേ അത് വരും. അപ്പോഴ് അതിനൊക്കെ നാളെ എല്ലാം സെറ്റാക്കി ഇനി സ്ലാബൊക്കെ ഇതാക്കി വാർത്ത് നമ്മളെ ബേക്ക് ഭാഗത്തെ ലുക്ക് നിങ്ങൾ കണ്ടില്ലല്ലോ, അത് കാണിക്കാൻ മറന്നുപോയി. ലൈറ്റ് ഇടാൻ. ഇതാ നമ്മുടെ ബേക്ക് ഭാഗം കണ്ടില്ലേ, ഇതാ ഇതാണ്. ഇതിനിപ്പോൾ സ്ലാബിൻ്റെതാണ് ഇതാ ഈ ഭാഗം. പിന്നെ നമ്മളെ കുളിമുറി. ഇനി കുളിമുറിക്ക് അകത്ത് നമുക്ക് ഇതിടണം, എന്താണ് കല്ല് കഴുവണ്ടേ, തുണി കഴുവണം. പിന്നെ കിണറിന് ആൾ ഇത് കെട്ടണം. ദാണ്ട് അതിൽ കൂടെ വെള്ളം അങ്ങ് കിണറ്റി ഇറങ്ങും, വേസ്റ്റ് വെള്ളമേ. അപ്പം ഇതാണ് അൽഹംദുലില്ലാ വീടിൻ്റെ പൂശൽ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ ഭിത്തി ഇനി ഗ്രില്ലടിച്ച് കെട്ടാനാണ്, അത് കഴിഞ്ഞിട്ടേ ബാക്കി പണിയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ അൽഹംദുലില്ലാ, നമ്മൾ റാഹത്താണ്. നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ വീഡിയോസ് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. പൊന്നാ ആ ഒരാൾ വന്നു, എൻ്റെ മുത്തുമോനും വന്നു. മുത്തുമോനെ ഇനി ഒന്നാണ് മക്കളെ, മുത്തുമോനെ മുത്തുമോനെ ഒന്നാണീ പൊന്ന. പനിയൊക്കെ കുറഞ്ഞ് നമ്മളെ മുറിവൊക്കെ ഓക്കെ ആയി. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എൻ്റെ മുത്തുമോനെ. എല്ലാവർക്കും സുഖം തന്നെയെന്ന് നോക്കി.
തന്നെ.
ആ തുക തന്നേ. ഇനി പരിപാടിക്കൊക്കെ ഉണ്ട്, നിങ്ങൾ നമ്മളെ ഡാൻസൊക്കെ കാണണേ. മുത്തുമോനും മിച്ചിമോനൊക്കെ അടിപൊളി സന്തോഷത്തിലാണ് അൽഹംദുലില്ലാ. അവർ രണ്ടുപേരും ബോൾ കളിക്കണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ പരിപാടി ഇതേപോലത്തെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവൾക്ക് കൊടുക്കണം. ആ നമ്പർ അന്നൂസ് ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റഗ്രാം പേജ് തന്നെ അവർക്കുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. അസ്സലാമു അലൈക്കും. നമ്മുടെ വീഡിയോസ് കണ്ട് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ മക്കളെ, എന്നാലേ എനിക്ക് ഏണിങ്സ് കിട്ടുള്ളൂ. പിന്നെ ബാക്കി ഇനി ആ ഒരു കാര്യം മാത്രം നിങ്ങൾ സഹായിച്ചാൽ മതി, വീഡിയോസ് ഒന്ന് കണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ അൽഹംദുലില്ലാ അവിടം വരെ എത്തി. അപ്പം ഇൻഷാ അല്ലാ നമ്മളിതുപോലെ നിങ്ങൾ നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം, നമ്മളും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുമ്പോൾ സലാം പറഞ്ഞുവിടുന്ന.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.